എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിലെ പുരുഷന്മാർ സ്ത്രീ പീഡകന്മാരും അന്ധകന്മാരുമായി ജീവിക്കുന്നത്? അതിനുത്തരമൊന്നേ ഉള്ളൂ. നമ്മുടെ ഭർത്താക്കന്മാരാകുന്ന പുരുഷന്മാർ സംശയരോഗത്തിനും കുറ്റബോധത്തിനും അപകർഷതയ്ക്കും അടിമയായിത്തീരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അവർ അന്ധകരും സ്ത്രീ പീഡകരുമായി തീരുന്നത്. ഈ അപകർഷതാബോധവും സംശയരോഗവും കുറ്റബോധവുമൊക്കെ നമ്മുടെ സമൂഹത്തിലെ പുരുഷന്മാരിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിൽ ഷാർജയിൽ മരിച്ച കുണ്ടറ സ്വദേശി വിപഞ്ചികയ്ക്ക് പിന്നാലെ നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ചവറയിൽ തെക്കും ഭാഗത്ത് അതുല്യ എന്ന സ്ത്രീയും ഷാർജയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ സ്ത്രീയുടെ ഏതാണ്ട് നാൽപ്പത് വയസ്സോളം പ്രായം വരെ, നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സോളം പ്രായം വരുന്ന ആ സ്ത്രീ പത്ത് വയസ്സുള്ള ഒരു മകളുടെ അമ്മയാണ്. ആ സ്ത്രീയുടെ, അതുല്യയുടെ അച്ഛൻ പറഞ്ഞത്, ആ മനുഷ്യന്, ആ ഭർത്താവിന് ടച്ചിങ്സ് ഉണ്ടാക്കാനും മുട്ട പൊരിക്കാനും മീൻ വറക്കാനുമാണ് അവിടെ ഭാര്യയായി നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല, അവൻ്റെ സകല അടിമപ്പണികളും ചെയ്യണം. അദ്ദേഹം ഷൂസ് ഇട്ടിട്ട് കാല് കസേരയുടെ പുറത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ ഷൂസിൻ്റെ വള്ളി വരെ കെട്ടിക്കൊടുക്കണം. അത്തരം അടിമപ്പണിയാണ് എൻ്റെ മകൾ ചെയ്യുന്നത്. കൂടാതെ മൃഗീയമായ ഉപദ്രവവും മദ്യപാനിയായ അവൻ്റെ പീഡനവും സഹിക്കാതെ എൻ്റെ മോളവിടെ ജീവിക്കുകയാണ്. അവളുടെ അമ്മ പറയുന്നത്, എൻ്റെ മോളെ, നീ ഇങ്ങ് നാട്ടിൽ വന്നോളൂ, നീ എന്തിനീ പീഡനങ്ങൾ സഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്ന ഒരേ ഒരു മറുപടി, അമ്മേ, എനിക്കെൻ്റെ മോളെ വളർത്തണം, ഞാനിവിടെ നിന്നാൽ മാസം പതിനായിരം രൂപ അയാൾ എനിക്ക് തരും. അങ്ങനെ പതിനായിരം രൂപയ്ക്ക് വേണ്ടി ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ അവിടെ അടിമപ്പണി ചെയ്യുന്നു. സ്വന്തം ഭർത്താവിൻ്റെ, സ്വന്തം ഭർത്താവ് മകൾക്ക് പഠിക്കാൻ കാശ് കൊടുക്കണമെങ്കിൽ ഭാര്യ അടിമപ്പണി ചെയ്യണം. അത്രയും സഹിച്ച് ജീവിക്കുന്ന ആ പെൺകുട്ടിയോട് സഹോദരി ചോദിക്കുന്നു, നീ എന്ത് ചെയ്യും ഇങ്ങനെ തുടർന്ന് ജീവിച്ചാലോ? മോളെ, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയാണ്, എനിക്ക് മരിക്കാൻ പേടിയാണ്, എൻ്റെ മകൾക്ക് വേണ്ടി ജീവിക്കുന്നു, ജീവിച്ചേ മതിയാവൂ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഇത് ഒരതുല്യയുടെയോ വിപഞ്ചികയുടെയോ അല്ലെങ്കിൽ വിസ്മയുടെയോ ചിത്രയുടെയോ കഥയല്ല. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് പെൺകുട്ടികളും സ്ത്രീകളും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ദുരന്ത ഭൂമിയിലൂടെ ഈ ദുരന്തമനുഭവിച്ചൂടെ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ കാരണം നം അവരല്ല, നമ്മളെ നയിക്കുന്ന നമ്മുടെ സംവിധാനങ്ങളുടെ തകരാറ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നമ്മളുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുരുഷന്മാർ എന്തുകൊണ്ട് സ്ത്രീ പീഡകരും സ്ത്രീയുടെ അന്ധകന്മാരുമായി തീരുന്നു? അതിനുത്തരമൊന്നേ ഉള്ളൂ. അവരൊക്കെ അപകർഷതയുടെയും, അതായത് ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വിവാഹം നടപ്പാക്കുന്നതോടുകൂടി ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴേ പരസ്പര ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ആ ദൗർബല്യങ്ങളോട് ഏറ്റുമുട്ടി പൊരുതി ജയിക്കാനാവാതെ ഒന്നിച്ച് ജീവിക്കാനാവാതെ അയാൾ കുറ്റബോധത്തിനും ആ സംശയരോഗത്തിനും അപകർഷതയ്ക്കും അടിമയായിത്തീരുന്നു. തൻ്റെ ഭാര്യ മറ്റാരോടെങ്കിലും ബന്ധം പുലർത്തുമോ, തന്നെ ഉപേക്ഷിക്കുമോ, അവളെ അടിക്കണം ഇടിക്കണം, അങ്ങനെ ആ കുറ്റബോധത്തിൽ നിന്ന് അടിച്ചമർത്താൻ അവൻ ശീലിക്കുന്നു. അങ്ങനെ പെൺകുട്ടികളെയും ഭാര്യമാരെയും അടിച്ചമർത്തി ജീവിക്കുന്ന സംസ്കാരം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടു വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നിങ്ങൾ വികസന വികസിത രാജ്യങ്ങളിലേക്കൊന്ന് അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അവിടെ ഇത് സംഭവിക്കുന്നില്ല. കാരണം അവിടെ അവർക്ക് ശാസ്ത്രീയമായ വിദ്യാഭ്യാസം ലഭിക്കുന്നു, അവർ ശാസ്ത്രീയമായി ജീവിക്കുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്നും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാമൂലുകളും കൂട്ടിക്കുഴയ്ക്കുന്ന അപരിഷ്കൃതമായ വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നു. നമുക്ക് വേണ്ടത് മദ്രസ പഠനങ്ങളും മതപഠനങ്ങളും വേദപഠനങ്ങളും ഖുറാനും വേദോപദേശവും ഖുറാനും ഗീതയും രാമായണവും ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ശാസ്ത്രീയമായ വിദ്യാഭ്യാസം വേണം. മാനവരാശിയുടെ മനുഷ്യൻ്റെ അനാട്ടമിയും സൈക്കോളജിയും സെക്സോളജിയും പഠിപ്പിക്കുന്ന ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഈ തലമുറകളെ രക്ഷിച്ചെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. അത്തരം വിദ്യാഭ്യാസം നമ്മുടെ സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് നമ്മൾ ഒരു കാലത്തും കരുതണ്ട. സംവിധാനങ്ങളെല്ലാം മണിമേടയിൽ വാഴുന്ന രാജാക്കന്മാരാണ്. അവരൊരിക്കലും തുല്യനീതിയോ തുല്യ ജനാധിപത്യ ബോധമോ നമുക്ക് നൽകുകയില്ല. അതുകൊണ്ട് നമ്മളത് സ്വയം ആർജിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. എല്ലാ പുരുഷന്മാരും എല്ലാ വിദ്യാർത്ഥികളും എല്ലാ കുട്ടികളും അത്തരം വിദ്യാഭ്യാസം ആർജിച്ചെടുത്തുവെങ്കിൽ മാത്രമേ നമുക്ക് സുഖകരമായൊരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളതിന് തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മനഃശാസ്ത്രത്തിൻ്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഒരു വാചകം ആവർത്തിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത്, മൂന്ന് മാസം സ്നേഹിക്കുന്നു, മൂന്ന് വർഷം പഠിക്കുന്നു, മുപ്പത് വർഷം സഹിക്കുന്നു. അങ്ങനെ സഹിക്കാനും ജീവിക്കാനും തയ്യാറാകണമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ശാസ്ത്രീയമായ വിദ്യാഭ്യാസത്തിലൂടെ, അതുമല്ലെങ്കിൽ ഈ വിവാഹമെന്ന വ്യവസ്ഥ ആയുഷ്കാലമെന്നത് ഒഴിവാക്കി മറ്റ് ജീവിതങ്ങൾ നടപ്പാക്കുന്നതിന് എന്തു തന്നെയായാലും സുഖകരമായൊരു ജീവിതം നമ്മുടെ കുട്ടികൾക്ക് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. Good bye.